കയ്പമംഗലംബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പെരിഞ്ഞനം കുറ്റിലക്കടവ് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാർച്ചും ധർണയും നടത്തി.
കപ്പല് മൊത്തം മുങ്ങിയപ്പോ കപ്പിത്താനും ചാടിപ്പോയേ, കപ്പിത്താനും ചാടിപ്പോയേ. എവിടെ പോയി കപ്പിത്താൻ? എവിടെ പോയി കപ്പിത്താൻ? കപ്പല് മൊത്തം മുങ്ങിയപ്പോ, കപ്പല് മൊത്തം മുങ്ങിയപ്പോ, കപ്പിത്താനും ചാടിപ്പോയേ, കപ്പിത്താനും ചാടിപ്പോയേ. കാട്ടുകള്ള പിണറായിയേ, കാട്ടുകള്ള പിണറായിയേ, നിന്നെപ്പോലൊരു പരനാറിയേ, നിന്നെപ്പോലൊരു പരനാറിയേ. കേരളനാട് ഭരിച്ചിട്ടില്ല, കേരളനാട് ഭരിച്ചിട്ടില്ല, ഇതുപോലൊരു നാറിയ മുഖ്യൻ, ഇതുപോലൊരു നാറിയ മുഖ്യൻ കേരള ജനത കണ്ടിട്ടില്ല, കേരള ജനത കണ്ടിട്ടില്ല. ആരോഗ്യമന്ത്രി വീണ ജോർജ്, ആരോഗ്യമന്ത്രി വീണ ജോർജ്, രാജിവെക്കൂ, പുറത്തു പോകൂ.
ആരോഗ്യ മേഖലയോടുള്ള സർക്കാരിന്റെ അവഗണനയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെയും ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുമായിരുന്നു March. D C C general secretary Sonia Giri March ഉദ്ഘാടനം ചെയ്തു.
വളരെ നാളുകളായി നമ്മുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനും നിയമസഭയിൽ നമ്മുടെ മറ്റു ജനപ്രതിനിധികളുമെല്ലാം വളരെ വികാരപൂർവം ഈ നാടിന്റെ ആരോഗ്യ മേഖലയുടെ ദുരവസ്ഥയെക്കുറിച്ച് ചൂണ്ടിക്കാട്ടിയിട്ടും യാതൊരു നടപടികളുമില്ലാതെ കേരളം നമ്പർ വൺ എന്നുള്ള പരസ്യവാചകത്തിന്റെ കൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കപ്പിത്താനും അത് അനുയായികളും. നമുക്കറിയാം, ശരിക്കും ഒരു ആലിബാബയും കള്ളന്മാരും എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ നമുക്ക് അവരെ പറയാൻ സാധിക്കുക. നമ്മുടെ നാടിന്റെ ദുരിതം, അല്ലെങ്കിൽ നമുക്കറിയാം, കേരളം മാത്രമല്ല, കേരളം നമ്മുടെ ഇന്ത്യക്ക് മാത്രമല്ല ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഒരു സംസ്ഥാനമാണ്. ആരോഗ്യരംഗത്തും ശുചിത്വ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തുമെല്ലാം വേറിട്ട് നിൽക്കുന്ന ഒരു സംസ്ഥാനമായി ലോകം മുഴുവൻ അറിയപ്പെടുന്ന നമ്മുടെ കേരളം ഇന്നറിയപ്പെടുന്നത് ഇന്ന് ന- സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആരോഗ്യ മേഖലയിലെയും വിദ്യാഭ്യാസ മേഖലയിലെയും മൂല്യച്യുതികളെയും ദാരുണമായ സംഭവങ്ങളുടെയും പേരിലാണ്.
ലോകം മുഴുവനുമുള്ള ചാനലുകൾ കേരളത്തിന്റെ ഈ ദുരവസ്ഥയെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. എവിടെയാണ് നമ്പർ വൺ എന്ന്, താഴെ നിന്നാണോ മുകളിൽ നിന്നാണോ എന്ന് പറയേണ്ടത് സംസ്ഥാന സർക്കാർ തന്നെയാണ്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുനിൽ പി മേനോൻ അധ്യക്ഷത വഹിച്ചു.
ഇന്ന് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ മുഴുവൻ ആരോഗ്യ കേന്ദ്രങ്ങളിലേക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അതിശക്തമായ പ്രക്ഷോഭ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ സമാധാനപരമായി നടക്കുന്ന ഈ സമരം ഈ സർക്കാർ കൃത്യമായി തിരിച്ചറിഞ്ഞ് ആരോഗ്യ മേഖലയിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തിയില്ലെങ്കിൽ, ഇന്നിപ്പോ ഇവിടെ നിൽക്കുന്ന police ഉദ്യോഗസ്ഥരോട് കൂടി പറയുകയാണ്, ഞങ്ങൾ ഇന്നിവിടെ വന്നത് നിങ്ങളുടെ മെക്കെട്ട് കയറാനോ ആരോഗ്യവകുപ്പിന്റെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന് ഏതെങ്കിലും ഒരു ഭാഗം തല്ലിപ്പൊളിക്കാനോ വേണ്ടിയല്ല ഞങ്ങൾ വന്നത്. ഞങ്ങൾ ഇന്നിവിടെ ഒരു സമരമായി കടന്നു വന്നിട്ടുള്ളത് ആരോഗ്യ മേഖലയിൽ നിന്ന് സാധാരണക്കാരായ ജനങ്ങൾക്ക് മെച്ചപ്പെട്ട സേവനങ്ങൾ നൽകുന്നതിന് വേണ്ടുന്ന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണമെന്ന് സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നതിനും സർക്കാരിന്റെ കണ്ണു തുറക്കുന്നതിന് വേണ്ടിയുള്ള ശക്തമായ സമരം നടത്തുന്നതിന് വേണ്ടിയാണ്.
D C C general secretary Anil Pulikkan മുഖ്യപ്രഭാഷണം നടത്തി.
ആരോഗ്യ കേരളത്തെ മുച്ചൂടും മുടിക്കുന്ന കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരിനെതിരെ കടുത്ത പ്രതിഷേധമാണ്, കനത്ത പ്രതിരോ പ്രതികരണങ്ങളാണ് നമ്മുടെ സംസ്ഥാനത്ത് ആകമാനം അതിവേഗം ഉച്ചത്തിൽ ഉയർന്നു വരുന്നത്. അതിന്റെ ഭാഗമായാണ് ഇന്ന് കയ്പമംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുമാന്യനായ ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീ സുനിൽ പി മേനോന്റെ അധ്യക്ഷതയിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ബഹുമാന്യനായ ജനറൽ സെക്രട്ടറി, ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയുടെ മുൻ ചെയർപേഴ്സൺ കൂടിയായ ശ്രീമതി സോണിയ ഗിരി ഉദ്ഘാടനം ചെയ്ത ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ ശ്രീ സി സി ബാബുരാജും ശ്രീ സി എസ് രവീന്ദ്രനും കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി ശോഭന രവി, എം കെ പോൾസൺ, അതുപോലെ തന്നെ ഉമ്മറുൽ ഫാറൂഖും ശ്രീ സുരേഷും കെ ബി അനിൽകുമാറും സജീവൻ പുന്നക്കത്തറയും സിറാജും അങ്ങനെ തുടങ്ങി ബഹുമാന്യരായ നേതാക്കളെല്ലാം അഭിവാദ്യമർപ്പിക്കുന്ന, ഞാനും നിങ്ങളുമെല്ലാം പങ്കാളികളാകുന്ന ഈ കുറ്റിലക്കടവ് സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലേക്കുള്ള പ്രതിഷേധ മാർച്ച്. ആളെ കൊല്ലുന്ന ആരോഗ്യമന്ത്രിയാണ് ഇന്ന് നമുക്കുള്ളത്. ജനങ്ങളെയാകെ കൊല്ലാക്കൊല ചെയ്യുന്ന ആരോഗ്യ വകുപ്പാണ് ഇന്ന് നമുക്കുള്ളത്. കേരളത്തെ ഒന്നടങ്കം കൊള്ളയടിക്കുന്ന കൊള്ളക്കാര സർക്കാരല്ലത്, കൊള്ളക്കാരാണ് ഇന്ന് നിർഭാഗ്യവശാൽ കേരളം ഭരിക്കുന്നത്.
ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ C C Baburaj, C S Raveendran, നേതാക്കളായ മണി കാവുങ്ങൽ, K K Kuttan, T K Prakashan, Sudhakaran Manappattu, C J Paulson, Anas Abubakar, Shobhana Ravi, P M Saleem, Davis Maliyekkal, Umarul Farooq, P S Shahir, Sheela Viswambharan, P A Afsal, K B Anilkumar എന്നിവർ സംസാരിച്ചു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, എടത്തിരുത്തി South, Thrissur. W W W dot S K palace dot in.
Mughal jewellery. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.